നമസ്കാരം സുഹൃത്തുക്കളെ, കാനഡയുടെ ഇലക്ഷൻ അവസാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്യാൻ അല്പം വൈകിപ്പോയി. അതിനെപ്പറ്റി പഠിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. കാരണം പ്രതീക്ഷിക്കാത്തൊരു ഫലമായിരുന്നു കാനഡയിൽ വന്നിരുന്നത്. കാനഡയിലെ യുവജനങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നത് കൺസർവേറ്റീവ് പാർട്ടി, അതായത് പൊലിവേർ എന്ന് പറയുന്ന അവരുടെ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വരും, ലിബറൽ പാർട്ടി തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ലിബറൽസ് വീണ്ടും മൈക്ക് കാർണിയുടെ ലീഡർഷിപ്പിൽ വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ഏകദേശം 16 വർഷത്തെ അവരുടെ അധികാര അവർ ഭരണത്തിലുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും അവർ 25-28 സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ വീണ്ടും അധികാരത്തിൽ വരാൻ പോവുകയാണ് മൈക്ക് കാർണിയുടെ പാർട്ടി. അതായത് നിങ്ങൾ ചിന്തിച്ചു നോക്കണം, അത് ഏകദേശം 16 വർഷം ഭരിച്ചു മുട്ടിപ്പിച്ചു. അതായത് കേരളം പോലെ തന്നെയാണ് ഇപ്പോഴും. കാരണഭൂതനാണ് ഈ പറഞ്ഞ ലിബറൽ പാർട്ടിയുടെ ആളുകളെല്ലാവരും. ഒന്നും ബാക്കിയില്ല. Housing crisis, immigration crisis, job crisis. ചുരുക്കം പറഞ്ഞാൽ ഒരു 16-17 വയസ്സോ 18 വയസ്സുള്ള കുട്ടിയോട് ചോദിച്ചാൽ ജീവിക്കാൻ സാധിക്കില്ല കാനഡയിൽ. ഓപ്പർച്യൂണിറ്റി എന്നുള്ളത് ഒന്നുമില്ല. കാരണം ആൽബർട്ട എന്ന് പറയുന്ന സംസ്ഥാനം ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഒരു മൂന്നാം ലോക രാജ്യമാണ് ഈ പറയുന്ന കാനഡ എന്ന് പറയുന്നത്. അപ്പോൾ പോയവർക്കും അറിയാം, ഞാനവിടെ കാനഡയിൽ പോയി ഓടിപ്പോകുന്നൊരു വ്യക്തിയാണ്, അവിടെ നിൽക്കാൻ പറ്റാതെ. ഞാൻ ഈ ആൽബർട്ട മാറ്റിയ കഴിഞ്ഞു, അവസാനിച്ചു. ഒരു മൂന്നാം ലോക രാജ്യം. എവിടെ പോയാലും ഒരു ബോംബെയിലോ അല്ലെങ്കിൽ ഒരു ഡൽഹിയിലേക്ക് പോയ അവസ്ഥയാണ് ഈ മോൺട്രിയോളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കാം. ഇതിന്റെ കാരണക്കാരൻ വേറെ ആരോ ട്രംപ് തന്നെയാണ്. ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ട്രംപ് ഒരു വെടി പൊട്ടിച്ചായിരുന്നു, 51-ാമത്തെ സ്റ്റേറ്റ് ആക്കി മാറ്റണം കാനഡയുടെ പറഞ്ഞു. അവിടെയാണ് അതെല്ലാം ആരംഭിച്ചിരിക്കുന്നത്. അവിടം വരെ ഈ പറയുന്ന കൺസർവേറ്റീവ് പാർട്ടിക്കായിരുന്നു ഭൂരിപക്ഷം. ഈ പൊലുവറിനും കൂട്ടർക്കും അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയില്ല. അതിനെ മനോഹരമായിട്ട് ജസ്റ്റിൻ ട്രൂഡോയും കൂട്ടരും അതിനെ കൊണ്ടു നടന്നു. അതിനെ ആരംഭിച്ചു. അവർ അധികാരത്തിൽ വീണ്ടും വന്നിരിക്കുകയാണ്. ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് കാനഡയുടെ അവസ്ഥ എന്തുകൊണ്ട് അവസ്ഥയിലേക്ക് എത്തിപ്പോയിരിക്കുകയാണ് അവർ. അമേരിക്ക ഏകദേശം ഇത് അവസ്ഥയിലായിരുന്നു സുഹൃത്തുക്കളെ. കാരണം 50, 55, 60 വയസ്സായ ആളുകൾക്ക്, അതായത് ഏകദേശം റിട്ടയർമെന്റിനോട് അടുത്ത ആളുകൾക്ക് എപ്പോഴും താല്പര്യം എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ഗവൺമെന്റുകളാണ്. കാരണം ലെഫ്റ്റായിട്ട് ആളുകൾ, കാരണം അവരുടെ ആവശ്യങ്ങൾ, അതായത് 55, 60 ആയി റിട്ടയർമെന്റ് ആയി കഴിഞ്ഞാൽ അവരുടെ റിട്ടയർമെന്റ് ബെനിഫിറ്റ്സുകൾ. അപ്പോൾ എനിക്കൊരു അങ്കിളുണ്ട് ഇവിടെ അമേരിക്കയിൽ, അദ്ദേഹം റിട്ടയർഡാണ്. അദ്ദേഹം he don't care about future of America, he only care about അടുത്ത 5 വർഷം അമേരിക്ക എങ്ങനെയായിരിക്കും, അടുത്ത 5 വർഷം എൻ്റെ കാര്യങ്ങൾ, എൻ്റെ പെൻഷൻ, എൻ്റെ മെഡിക്കൽ എങ്ങനെയായിരിക്കും, ആ 5 വർഷങ്ങൾക്കപ്പുറം എന്താണ് എനിക്കറിയേണ്ട ആവശ്യമില്ല, എൻ്റെ കാര്യം കഴിഞ്ഞു പോകണം. പക്ഷേ ഒരു 18 അല്ലെങ്കിൽ 20 വയസ്സുള്ള ചെറുപ്പക്കാരനെ ചോദിച്ചാൽ അവൻ പറയും, എൻ്റെ ലക്ഷ്യം അടുത്ത 40 വർഷമാണ്. What would happen next 40 years, എന്തായിരിക്കും അമേരിക്കയിൽ നടക്കാൻ പോകുന്നത്. ഇതാണ് ട്രംപിനെ അധികാരത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഒരുപാട് പേര് ട്രംപിനെ മണ്ടനെന്നും ട്രംപിനെ അഹങ്കാരം എന്നൊക്കെ വിളിക്കും. Thing is that we are proud of him, okay, whatever he's doing, okay. ഈ പറഞ്ഞ താരിഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ, ഈ ചൈന പിന്നെ Canada, we are proud, we have a good administration, okay. അമേരിക്കയിൽ there is a strong administration fighting for America.
ഈ പറയുന്ന താരിഫുമായി ബന്ധപ്പെട്ട വിഷയമായി this is for long term America. We need have a സർക്കാർ വേണം അവിടെ. We need manufacturing jobs വേണം. മിഡിൽ ക്ലാസ്സിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു സർക്കാർ വേണം. അല്ലാതെ അനിയന്ത്രിതമായിട്ട് കുറെ ആളുകളെ കൊണ്ടുവന്ന മൂന്നാം ലോക രാജ്യങ്ങളിലെ ആൾക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൊണ്ടുവന്നിരുന്ന രാജ്യവും ഒരു മൂന്നാം ലോക രാജ്യമായി മാറും. ഞാൻ ഉൾപ്പെടെ വന്നൊരു മൂന്നാം ലോക രാജ്യം വന്നിരുന്നത്. എന്നാലും ഞാൻ പറയുകയാണ്, we cannot import, we need skill talent. We want people to come on H1B, doctors, engineers, scientist, come, come, come and work, make money. But we don't want people who come criminals, ജിഹാദി അജണ്ടകളുമായി വരുന്നവർ, പല പല പ്രൊപ്പഗണ്ടയുമായി വരുന്നവർ. No, we don't want that. അത് ആ രാജ്യത്തെ ഇല്ലാതാക്കി മാറ്റും. ഇതാണ് കാനഡ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ട്രംപ് വന്നപ്പോൾ വെടിപൊട്ടിച്ചു, 51-ാമത് സ്റ്റേറ്റ് ആക്കി മാറ്റും ആരെ? ഈ പറഞ്ഞ കാനഡയെ. അമേരിക്കയ്ക്ക് എന്തിനാ കാനഡ? We have more minerals. ഒരുപാട് പേര് പറയാണ് അമേരിക്ക കാനഡയുടെ മിനറൽസ് വേണം, ലംബർ വേണം, ഓയിൽ വേണം. ഇത് കൂടുതലുണ്ട് അമേരിക്കയുടെ കയ്യിൽ. ആൽബർട്ട എന്നുള്ള സ്റ്റേറ്റ് കിട്ടിയ ട്രംപ് ഓക്കെയാണ്. ബാക്കിയെല്ലാം മൂന്നാം ലോക രാജ്യമാണ്. കച്ചറ വെറും അഴുക്കുചാലാണ് ബാക്കി പറഞ്ഞ എല്ലാ സംസ്ഥാനങ്ങളും. ട്രംപൊന്നും അടുപ്പിക്കുക പോലില്ല എന്നും വന്നാൽ തലവേദനയാണ് ഈ പറയുന്ന മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് അടുപ്പിച്ചു കഴിഞ്ഞാൽ, കാനഡ അടുപ്പിച്ചു കഴിഞ്ഞാൽ. ട്രംപിന്റെ ഉദ്ദേശം ഒരു നെഗോഷിയേഷൻ, അതായത് ഈ പറയുന്ന ഒരു താരിഫും ബന്ധപ്പെട്ട് ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ട്രംപ് പൊട്ടിച്ചൊരു വെടി തന്നെ 51-ാമത് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. കാനഡയിൽ 50 വയസ്സ് കഴിഞ്ഞ ആളുകൾ ഈ ട്രാപ്പിൽ വീണുപോയി. ഞാൻ വീണ്ടും പറയുകയാണ്, ആഫ്റ്റർ 50, 55 ആയ ആളുകൾ വിചാരിച്ചു, ഓ അമേരിക്കയുടെ ഭാഗമായി കഴിഞ്ഞാൽ ലെഫ്റ്റ് ചിന്താഗതിയുള്ള ആൾക്കാർ അവരാണ് ഈ പറയുന്ന ലിബറൽസിനെ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ചെറുപ്പക്കാരുണ്ട്, അവർ തകർന്നിരിക്കുവാണ്. They are very much disheartened. കാരണം കഴിഞ്ഞ 15 വർഷമായിട്ട് അവിടെ ജീവിച്ചിട്ട് ഒരു വീട് പോലും വാങ്ങാൻ സാധിക്കില്ല അവർക്ക്. അത്രയധികം ഹൗസിംഗ് പ്രൈസസ് ഷൂട്ടപ്പ് ആയിപ്പോയി. ടാക്സിന് അതിലേക്കൊന്നും കൂടുതൽ കടന്നു പോകുന്നില്ല. ലോങ് സ്റ്റോറി വെരി ഷോർട്ട് എന്ന് പറയുന്നത് തകർന്ന് തരിപ്പണമായി പോയി. അതായത് ഇപ്പോൾ കേരളത്തിന്റെ അവസ്ഥ തന്നെ ഒന്നുമില്ല, കുറെ മണലും മറ്റേ MDMA മാത്രമേ ഉള്ളൂ അവിടെ. അവിടെ കഴിവുള്ളവരൊക്കെ വിട്ടുപോവുകയാണ് ആ രാജ്യത്ത് നിന്ന്. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ എന്താ സംഭവിക്കുന്നത്? കാരണം എന്താ പറയുന്നത്, കഴിവുള്ള പിള്ളേരൊക്കെ നാട് വിട്ടുപോയി. കുറെ രാജ്യസ്നേഹവും ദേശസ്നേഹവും അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള കുറേ പിള്ളേർ നാട്ടിൽ നിൽക്കുന്നു. അവർ നോക്കുമ്പോൾ ഒന്നും നടക്കുന്നില്ല, നാളെ ഒന്നും നടക്കാനും പോകുന്നില്ല. അപ്പോൾ MDMA MDMA, കഞ്ചാവെങ്കിൽ കഞ്ചാവ്, അത് വലിച്ചു നടക്കുന്നു. ഇതാണ് കേരളത്തിലെ അവസ്ഥ എന്ന് പറയുന്നത്, അല്ലേ? ഇതാണ് ഈ കാനഡയുടെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം ചെറുപ്പക്കാരായ കുട്ടികൾ ഡിസ്ഹാർട്ടഡാണ്, കാരണം തകർന്നു പോയിരിക്കുകയാണ് ഈ ലിബറൽസിനെ വരവോടുകൂടി. അടുത്ത 5 വർഷം, 5-4 വർഷം അറിഞ്ഞുകൂടാ കാലാവധി നശിപ്പിക്കും. പക്ഷെ അവർക്കൊരു പ്രതീക്ഷയുണ്ട്. Because ഈ കാനഡ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ പോലെയാണ് അഞ്ചെട്ട് ചെറിയ ചെറിയ കുഞ്ഞു പാർട്ടികൾ, അമേരിക്ക പോലെയല്ല, അതായത് ഡെമോക്രാറ്റ് അല്ലെങ്കിൽ റിപ്പബ്ലിക്കൻ പോലെയല്ല, അഞ്ചാറ് പാർട്ടികളാണ്. എല്ലാവർക്കും മനസ്സിലായി ഈ കൺസർവേറ്റീവ് പാർട്ടി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന മറ്റേ മൂന്ന് ചെറുകിട ഈ പറയുന്ന മഹാ അങ്ങാടിക്ക് മനസ്സിലായി ഇവർക്ക് ഇനി അവസരം കിട്ടില്ല. അതുകൊണ്ട് ഈ പറയുന്ന NDPയോ പിന്നെ എന്തോ ക്യൂബെക് എന്നൊരു പാർട്ടി, ഗ്രീൻ പാർട്ടി, ഇവരെല്ലാവരും കൂട്ടം കൂടി തോൽപ്പിക്കുകയായിരുന്നു കൺസർവേറ്റീവ്സിനെ. അതാണ് സംഭവിച്ചിരുന്നത്. ലിബറൽസിനെ അങ്ങ് ജയിപ്പിക്കുകയായിരുന്നു. കാരണം അവർക്കറിയാം ലിബറൽസ് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും സ്കോപ്പുണ്ട് കളിക്കാനായിട്ട്. പക്ഷെ ഒരു സിൽവർ ലൈനിങ് ഉണ്ട്. ഈ പൊളിവിയറിന്റെ പാർട്ടി ജയിച്ചിരിക്കുന്നത് അത്യാവശ്യം നല്ല വോട്ട് വാങ്ങി ജയിച്ചിരിക്കുന്നത്. ഒരു പക്ഷെ അടുത്ത വരും വർഷങ്ങളിലെങ്കിലും തിരിച്ചു വരാൻ പറ്റും നമുക്ക് പ്രതീക്ഷിക്കാം ഈ പറയുന്ന കാലം. കാരണം അത്രയധികം തകർന്ന് പൊളിഞ്ഞടങ്ങി കിടക്കുകയാണ് ഈ പറയുന്ന കാനഡ എന്ന സംസ്ഥാനം.